ശ്രദ്ധിക്കേണ്ട ഒന്ന്, ബാറ്ററി വാട്ടർ ചെക്ക് ചെയ്യുക. കാരണം ഇത് ഓപ്പൺ ആണ്, നിങ്ങൾ എപ്പോഴും കയറി വരുന്നതാണ്, നിങ്ങൾക്ക് നോക്കാവുന്നുള്ളൂ. ഇതിന്റെ ലെവൽ നോക്കാം, അതിനനുസരിച്ച് ഫില്ല് ചെയ്യുക. പിന്നെ പാനൽ വാഷ് ചെയ്യുക. അതാണ് മെയിൻലി നമ്മൾ ചെയ്യേണ്ടത്. മാസത്തിൽ ഒരു തവണ ചെയ്താൽ ഏറ്റവും അല്ല, മാസത്തിൽ ഒരു തവണ ഒരു കൊല്ലമായിട്ട് വാഷ് ചെയ്യാത്തവരും ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് അപ്പൊ ചെയ്യും, പിന്നെ അത് മെയിൻ ചെയ്യില്ല. പക്ഷെ എപ്പോഴും പാനൽ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങി വെച്ച മുതലാണെങ്കിൽ നമ്മളത് നോക്കുക. മാസത്തിൽ ഒരു തവണയെങ്കിലും ചെയ്താൽ അത്രയും നല്ലത്. പൊടി പിടിച്ചിരുന്നാൽ പ്രൊഡക്ഷൻ കുറവുണ്ടായിരിക്കും. അപ്പൊ അത് കിട്ടാൻ വേണ്ടിയിട്ട് മാക്സിമം നമ്മൾ ആ രീതിക്ക് ചെയ്യുക. പിന്നെ ഇത് യൂസ് ചെയ്യേണ്ട മെത്തേഡ് പറഞ്ഞല്ലോ, കറണ്ടിലോട്ടും ഇതിലോട്ടും എപ്പോഴും കറണ്ടിലോട്ട് മാറ്റണം എന്നല്ല. മഴ സമയങ്ങളിൽ ഇൻ കേസ് മഴ കണ്ടിന്യൂ ആയിട്ട് പെയ്യും. അപ്പൊ ഒരു ദിവസം അരമണിക്കൂർ മഴ പെയ്തൊന്നും മാറ്റേണ്ട കാര്യമില്ല. കണ്ടിന്യൂ ആയിട്ട് മഴ പെയ്ത് നമ്മളെ ബാറ്ററി ചാർജ് ഇല്ല. ഇന്ന് മുഴുവൻ മഴ പെയ്താൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നാളെയും വീണ്ടും അതേപോലെ മഴ തുടരുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ മാത്രമേ ഇത് കറണ്ടിലോട്ട് മാറ്റേണ്ടതുള്ളൂ, അല്ലാതെ മാറ്റേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇതിൽ നോക്കി അറിയാം, ബാറ്ററി വോൾട്ട് ഇതിൽ നോക്കി അറിയാം, ഇതിൽ നോക്കിയാലും അറിയാം. അതിനനുസരിച്ച് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ പിന്നെ തിരുവല്ലക്കടുത്ത് നിരണം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നമ്മൾ ജേക്കബ് സാറിൻ്റെ വീട്ടിലാണ്. ജേക്കബ് സാറിൻ്റെ വീട്ടിൽ നമ്മളൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റം, ഒരു 3 kilo watt off grid system install ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സാധാരണ ആളുകൾ ചെയ്യുന്നൊരു സിസ്റ്റമാണ് ഈ 3 കിലോ വാട്ടും അതുപോലെ 1 കിലോ വാട്ടും. ഈ രണ്ട് സിസ്റ്റമാണ് നമ്മൾ ആളുകൾ കൂടുതൽ ചെയ്യാറ്. കാരണം ഏറ്റവും അവർക്ക് ഉപയോഗപ്രദമാകുന്ന ഒരു സിസ്റ്റമാണിത്. കാരണം വലിയൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റം എന്ന് പറയുമ്പോൾ നമുക്ക് ബാറ്ററിയുടെ എണ്ണമൊക്കെ ഒരുപാട് വരുമ്പോൾ നമുക്കത് ഭാവിയിൽ എക്സ്പെൻസ് കൂടും. കാരണം ഈ ബാറ്ററി എന്ന് പറഞ്ഞാൽ ഒരു 5 ഇയർ കഴിഞ്ഞാൽ എന്തായാലും ഈ ബാറ്ററി നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടി വരും. അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ നമുക്ക് ഓഫ് ഗ്രിഡ് സിസ്റ്റം വലിയ സിസ്റ്റത്തിലോട്ട് ഓഫ് ഗ്രിഡ് പോകുന്നത് നമുക്ക് നഷ്ടമാണ്. അപ്പോൾ ഈ ഒരു 3 കിലോ വാട്ടൊക്കെ ആണെങ്കിൽ സാധാരണക്കാർക്ക് ഉപയോഗിക്കുകയും ചെയ്യാം, ഫുൾ ടൈം കറണ്ട് ഉണ്ടാവുകയും ചെയ്യും. ഡേ ടൈമിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് യൂസ് ചെയ്യാം. നമ്മളുടെ വീട്ടിലെ കറണ്ട് ബില്ല് ഒരു 90 അല്ലെങ്കിൽ 95% നമുക്ക് റെഡ്യൂസ് ചെയ്യാവുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഈ ഒരു സിസ്റ്റം ഇവിടെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇവർക്ക് ഇവിടെ AC ഒഴികെ ബാക്കിയുള്ള കംപ്ലീറ്റ് ലോഡും നമ്മൾ ഈ ഒരു സിസ്റ്റത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒരു ഹീറ്റർ ഉണ്ട്, അത് പിന്നെ ഓൾറെഡി 2500 വാട്ട്സിന് മുകളിൽ വരുന്നതായതുകൊണ്ട് അത് കണക്ട് ചെയ്തിട്ടില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു 3 കിലോ വാട്ട് സിസ്റ്റത്തിലോട്ട് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇതിന് നമ്മൾ യൂസ് ചെയ്യുന്ന പാനൽ എന്ന് പറഞ്ഞാൽ ബൈഫേഷ്യൽ പാനലാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കൂ, ഇതിൻ്റെ ബോട്ടം ക്ലിയർ വൈറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡബിൾ സൈഡ് പ്രൊഡക്ഷൻ കിട്ടും. അപ്പോൾ ഡബിൾ സൈഡ് പ്രൊഡക്ഷൻ കിട്ടും ഈ ബൈഫേഷ്യൽ പാനലാകുമ്പോൾ. അപ്പോൾ എങ്ങനെ പോയാലും നമ്മളുടെ നോർമൽ ഹാഫ് കട്ട് മോണോപർക്കിനേക്കാൾ ഒരു 10% പ്രൊഡക്ഷൻ കൂടുതൽ കിട്ടുന്ന ഒരു സിസ്റ്റമാണ് ഈ ഒരു technology യാണ് ഈ ബൈഫേഷ്യൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത്തരത്തിലൊരു സിസ്റ്റം നമ്മൾ ചെയ്തേക്കണേ. ഈ പാനൽ പിന്നെ UTLൻ്റെ പാനലാണ്.
25 വർഷം ആണ് പാനലുകളുടെ വാറണ്ടി, പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ 10 ഇയർ ആണ് കമ്പനികൾ കൊടുക്കുന്ന റീപ്ലേസ്മെന്റ് വാറണ്ടി. അപ്പോൾ 10 ഇയർ നമുക്ക് റീപ്ലേസ്മെന്റും ടോട്ടൽ വാറണ്ടി 25 ഇയറും വരുന്ന ഒരു സോളാർ പാനലാണ്. UTLന്റെ 540 വാട്ട്സ് ആണ്. 540 വാട്ട്സിന്റെ half cut monoperc with bifacial. അപ്പോൾ ഇത്തരത്തിലുള്ള പാനൽസ് രണ്ട് പാനൽ നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തത്. അപ്പോൾ ഭാവിയിൽ വേണമെങ്കിൽ ഇവർക്ക് ഒരു പാനലോ രണ്ട് പാനലോ കൂടി ഇതിൽ ആഡ് ചെയ്യാം. മാക്സിമം രണ്ട് പാനലോ കൂടി ആഡ് ചെയ്യാവുന്ന രീതിക്ക് ഒരു സിസ്റ്റമാണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ 540 രണ്ട് പാനൽ നമ്മൾ സീരിയസ് ചെയ്തിട്ടാണ് കണക്ഷൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് പാനൽ സീരിയസ് ചെയ്തിട്ടാണ് ഇതിന്റെ കണക്ഷൻ കൊടുത്തേക്കുന്നത്. അതായത് ഒരു പാനലിന്റെ പോസിറ്റീവും അടുത്ത പാനൽ നെഗറ്റീവും നമ്മൾ സീരീസ് ചെയ്തിട്ടാണ് ഇതിന്റെ കണക്ഷൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു പാനലിന്റെ VOC എന്ന് പറയുന്നത് ഏകദേശം 50 VOC വരും, 49 പോയിന്റ് സംതിങ് ആണ്. അപ്പോൾ രണ്ട് പാനലുകൾ സീരീസ് ചെയ്ത് 100 VOCയിലാക്കിയിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിന് ആശാ പവറിന്റെ MPPT, അതുപോലെ lagnuvoന്റെ 3 kV Helio എന്ന് പറഞ്ഞ മോഡൽ ഇൻവെർട്ടറും, അതുപോലെ UTLന്റെ തന്നെ 200 AHന്റെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് അത് താഴത്തുണ്ട്. അതൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. അതിനുമായിട്ട് നമ്മൾ ഈ പാനലിന്റെ സ്ട്രക്ചർ ഒന്ന് വിഷ്വൽ ചെയ്യാം. നല്ല ക്ലിയർ ആയിട്ടുള്ള സ്ട്രക്ചർ നമ്മൾ കൊടുത്തത്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചറാണ് ചെയ്തിരിക്കുന്നത്. 2ക്ക് 2-ന്റെ സ്ക്വയർ ട്യൂബാണ്. അത് അപ്പോളോന്റെ പിന്നെ 16 ഗേജിന്റെ സ്ക്വയർ ട്യൂബാണ്. നല്ല ക്വാളിറ്റി സ്ട്രക്ചർ നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചറാണ്. ഒരു കാലത്തും ഇതിന് ഒന്നും സംഭവിക്കില്ല, ആ രീതിക്കുള്ള സ്ട്രക്ചറിങ്ങാണ് ചെയ്യുന്നത്. കാരണം ഒരു പാനൽ എന്ന് പറഞ്ഞാൽ 25 വർഷത്തോളം നമുക്ക് വാറണ്ടി ഉള്ളതെന്ന് പറഞ്ഞില്ല. അപ്പോൾ അത്രയും കാലം നമ്മളുടെ പാനൽ നിലനിൽക്കുമ്പോൾ അതിനനുസരിച്ചുള്ള സ്ട്രക്ചറും ആയിരിക്കണം നമുക്ക് കേട്ടോ. അപ്പോൾ അത്ര രീതിയിലുള്ള സ്ട്രക്ചർ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ പൈപ്പിംഗ്, അതുപോലെ ലൈറ്റ്നിങ് അറസ്റ്റർ, എർത്തിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എർത്തിങ് ഒന്ന് വിഷ്വൽ ചെയ്യാം. ലൈറ്റ്നിങ് അറസ്റ്ററാണ് ഇത്. ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്ററാണ്. നമ്മൾ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്, അപ്പോൾ പലർക്കും അറിയുന്നുണ്ടാവും. അത്തരത്തിലൊരു സിസ്റ്റമാണ്. അപ്പോൾ ഒരു മൾട്ടി സ്പൈക്കാണ്. ഒരു 8 മീറ്റർ നമുക്ക് സറൗണ്ടിങ് പ്രൊട്ടക്ഷൻ കിട്ടുന്ന ഒരു technology യാണ് ഇതിലുള്ളത്. അതുപോലെ ഇതിന് നമ്മൾ 50 mm ഡൗൺ കണ്ടക്ടർ കേബിളാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമ്മളുടെ പൈപ്പിംഗ് ഒന്ന് വിഷ്വൽ ചെയ്യാം. അതിൻ്റെ അടിഭാഗം ഒന്ന് കാണിക്കൂ ഈ പാനലിൻ്റെ. അപ്പോൾ ഇതിപ്പോൾ നമ്മളിതിൻ്റെ പോസിറ്റീവ് അതുപോലെ നെഗറ്റീവും നമ്മൾ സീരിയസ് ചെയ്ത് കണക്ഷൻ കൊടുത്തിരിക്കുകയാണ്. പോസിറ്റീവ് നെഗറ്റീവ് ലൂപ്പ് ചെയ്ത് സീരിയസ് ചെയ്തു. അതുപോലെ ഇതിൻ്റെ പോസിറ്റീവ് വരുന്ന ഈ ഒരു ഭാഗത്തും നെഗറ്റീവ് ആ ഒരു ഭാഗത്തും. അപ്പോൾ ഇതിന് കറക്റ്റായിട്ട് നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. അത് വിഷ്വൽ ചെയ്യാം. പൈപ്പിംഗ് നമ്മൾ ഈ എൻഡ് മുതൽ ഇതുവരെ നമ്മൾ കറക്റ്റായിട്ട് പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ MC4 connector വരുന്നതിൻ്റെ അതുവരെ നമ്മൾ കറക്റ്റായിട്ട് പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഫുള്ളായിട്ട് വിഷ്വൽ ചെയ്തേ. നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്ന കേബിൾ, കാരണം ഇത് ഭാവിയിൽ ഇവർക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഉദ്ദേശമുണ്ട്. അപ്പോൾ ഭാവിയിൽ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ കേബിളിന്റെ ഗേജ് നമ്മൾ കൂടുതൽ ചെയ്യണം. അത് അതുകൊണ്ട് നമ്മളിവിടെ മൈക്രോടെക്കിന്റെ 6 mm DC കേബിളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ അതിന്റെ കളർ കോഡിലുള്ള കേബിൾസ് 6 mm കേബിളാണ് യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് ലെങ്ത് ഒന്നും വന്നിട്ടില്ല, ഏകദേശം ഒരു 10-12 മീറ്ററേ ഉള്ളൂ. കാരണം ഇതിന് നേരെ താഴെ ഫ്ലോറിലാണ് ഇൻവെർട്ടറും പിന്നെ അതുപോലെ MPPTയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, അത് നമുക്കൊന്ന് വിഷ്വൽ ചെയ്യാം. കംപ്ലീറ്റ് ആയിട്ട് പാനലും അതിന്റെ സ്ട്രക്ചറും ഒന്ന് വിഷ്വൽ ചെയ്യാം. ഈ ഭാഗത്ത് ഷെയ്ഡോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്ന് വിഷ്വൽ ചെയ്യൂ ഫുള്ളായിട്ട് ടോപ്പ് വ്യൂ.
കാരണം ഇവിടെ മറ്റ് മരങ്ങളുടെ ഷെയ്ഡൊന്നുമില്ല. ആ ഒരു രീതിക്കാണ് നമ്മൾ പാനൽ ഇൻസ്റ്റാൾ ചെയ്തിരുന്നത്. കാരണം ഒരു മീറ്ററിലധികം ഹൈറ്റ് ഇവിടെ ഉണ്ട്. ഏകദേശം 1.40ഓളം ഹൈറ്റ് ഇവിടെ ഈ ഒരു ഭാഗത്തിന് വരുന്നുണ്ട്. നമുക്ക് പാനൽ വാഷ് ചെയ്യാൻ കഴിയും, കറക്റ്റായിട്ട് പാനൽ വാഷ് ചെയ്യാൻ കഴിയും. പിന്നെ ഷെയ്ഡോ കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ മാക്സിമം പ്രൊഡക്ഷൻ നമുക്ക് ഇതിലൂടെ കിട്ടും. ഒരു 6 മണി വരെ എന്തായാലും ഈ ഒരു ഭാഗത്ത് വെയിലുണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു 5 യൂണിറ്റിനടുത്ത് പ്രൊഡക്ഷൻ ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് പ്രതീക്ഷിക്കാം. അത്രയും യൂണിറ്റ് നമുക്ക് പ്രൊഡക്ഷൻ ഇതിൽ നിന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഇൻവെർട്ടർ, ബാറ്ററി, അതുപോലെ MPPT, DC breaker കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തതിന് ഓപ്പൺ സ്പേസ് ആണ്. കാരണം ഹാളാണ്, മുകളിലത്തെ ഹാളാണ്. പക്ഷെ ആള് ഈ രീതിക്ക് ഇവിടെ ഓൾറെഡി ഇവിടെ DB ഉണ്ട്. അപ്പൊ ഏറ്റവും സിമ്പിൾ ആയിട്ട് ഈ ഭാഗത്തേക്ക് ഇൻവെർട്ടറിന്റെ പോയിന്റ് ഇട്ട് ഇവിടെ എല്ലാം സെറ്റ് ചെയ്തു. കാരണം എപ്പോഴും നമ്മൾ പറയാറുണ്ട് ഓപ്പൺ സ്പേസിലായിരിക്കണം നമുക്ക് എപ്പോഴും സൗകര്യങ്ങൾ. കാരണം ഇവിടെ ചെറിയ പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. അപ്പൊ ജേക്കബ് സാറിന് ഒരു സാറോട് ഉണ്ട്. അപ്പം സാറോട് ചോദിക്കാം, അത്യാവശ്യം ഇലക്ട്രിക്കലെ കുറിച്ച് നോളജ് ഉള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ രീതിക്ക് എല്ലാം ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. കാരണം നോർമലി ഇവിടെ ഇൻവെർട്ടറിന്റെ പോയിന്റ് ഇട്ട് വെച്ചിരുന്നു, താഴത്തായിരുന്നു ആദ്യം പോയിന്റ്, അത് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തല്ലേ. അതിപ്പോ നമ്മളെ വീഡിയോ കണ്ടിട്ടായിരിക്കാം പല വീഡിയോസിലും.
വീഡിയോ കാണാൻ നമുക്കൊരു ഇൻഫർമേഷൻ ആണ്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനിയിപ്പം കേസ് ഇവിടെ കറണ്ട് പോക്കുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊരു സിസ്റ്റം ചെയ്യാം. അതിനായിട്ട് താല്പര്യം അതായിരുന്നു.
അല്ല, മെയിനായിട്ട് ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ നേരത്തെ, കാരണം ഒരു 3 കിലോ വാട്ട് അല്ലെങ്കിൽ ഒരു 1 കിലോ വാട്ട് ഇത് നമുക്ക് എല്ലാവർക്കും ചെയ്യാം. കാരണം അത് ഒരു സാധാരണ സിസ്റ്റം, വലിയൊരു ഓവർ കോസ്റ്റും ഇല്ല.
ഓവർ കോസ്റ്റ് ആവുന്നില്ല.
പക്ഷെ നമുക്ക് അത്യാവശ്യം, കാരണം 2 ബാറ്ററിയുടെ ബാക്കപ്പ് പറഞ്ഞാൽ നമുക്ക് കറണ്ട് പോകുന്ന പ്രവണത നമ്മളെ വീട്ടിൽ പൊതുവെ ഉണ്ടാവില്ല. നമ്മളെ വീട്ടിൽ എന്തായാലും കറണ്ട് പോകത്തില്ല. ആ ലെവലിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. 5 ഇയർ നമ്മളെ ബാറ്ററിക്ക് റീപ്ലേസും കിട്ടും. പിന്നെ ഒരു ഇൻവെർട്ടറിന്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഈ ഇൻവെർട്ടറിൽ നമുക്ക് 2400 വാട്ട്സ് ലോഡ് ചെയ്യാം. അത്യാവശ്യം ഇപ്പൊ നമ്മളെ വീട്ടിലെ എല്ലാ ലോഡും കൊടുത്തിട്ടുണ്ടെന്ന് പറയാം അല്ലെ.
അതെ,
കാരണം ഒരു ഹീറ്റർ ഒഴികെ
ബേസിക് പോയിന്റുകൾ ഒഴികെ ബാക്കി ചെയ്യാം.
ബാക്കിയെല്ലാം നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഇപ്പൊ നിങ്ങൾക്ക് ഇത് 1 by 1 ആയിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. നമുക്കിതിൽ 1 by 1 ആയിട്ട് മിക്സി, പിന്നെ ഇൻഡക്ഷൻ കുക്കർ വരെ നമ്മളിപ്പോൾ ഉപയോഗിച്ച് നോക്കി. കാരണം ഒരു 800 വാട്ട്സ് അല്ല നമുക്ക് ഉപയോഗിക്കാം.
ടെസ്റ്റിങ്ങിന് വേണ്ടി മാത്രം
നമ്മളുടെ ഉപയോഗം നമ്മൾ കൺട്രോൾ ചെയ്യും. ഓഫ് ഗ്രിഡ് എന്ന് പറഞ്ഞാൽ നമ്മളിതിനെ കുറിച്ച് അറിയണം. കാരണം അറിഞ്ഞാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാതെ നമ്മൾ ഡേ ടൈമിൽ ഒന്നും ഉപയോഗിക്കാതെ നൈറ്റ് കൂടുതൽ യൂസേജ് ഒക്കെ വരുമ്പോൾ നമുക്ക് ബാറ്ററി ഡൗൺ ആയി പോകും, KSEB shift ആവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാം കൊണ്ടും ഇവിടെ നല്ല സൗകര്യമാണ്. കാരണം ഇവിടെ നമുക്ക് ഓപ്പൺ സ്പേസ് ആണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇതിൽ വാട്ടർ ഫില്ല് ചെയ്യാൻ, ബാറ്ററി വാട്ടർ ഒഴിക്കാൻ ഓക്കെയാണ്, ഒരു പ്രശ്നമില്ല. സിമ്പിൾ ആയിട്ട് ഇതിൽ ബാറ്ററി വാട്ടർ ഒഴിക്കാം. അതുപോലെ ഇൻവെർട്ടറിനകത്താണ് ഇൻവെർട്ടറിന്റെ ഓൺ, ഇതിന്റെ കാര്യങ്ങളൊന്നും ഒരു ഐഡിയ ആയിട്ടില്ലേ?
അവർ അവിടെ ആയിട്ടുണ്ട്.
കാരണം ഇത് ഓൺ ഓഫ് ആണ്. ബാക്കിൽ നമ്മൾ സോളാറിൽ നിന്നും ഗ്രിഡിലോട്ട് മാറ്റിയിരുന്ന സ്വിച്ച് ഉണ്ട്. അത് നമുക്ക് എപ്പോഴെങ്കിലും സൗകര്യം, അത് മഴ സമയത്തൊക്കെ നമ്മൾ ബാറ്ററി ചാർജ് ആവാത്ത സിറ്റുവേഷനിൽ മാത്രം മാറ്റിയിട്ടാൽ മതി, ഗ്രിഡിലേക്ക് മാറ്റുക.
ഗ്രിഡിലേക്ക് മാറ്റുക.
അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതായിട്ടില്ല കേട്ടോ. പിന്നെ ഇത് DC breaker, അതിനെക്കുറിച്ച് അറിയാലോ അല്ലേ?
അതറിയാം, നമ്മൾ ഓഫാക്കി കൊടുക്കും.
ജസ്റ്റ് നമുക്ക് ചിലപ്പോ ഇത് ഡയറക്റ്റ് കൊണ്ടുവന്ന് ഇതിൽ കൊടുത്താലും ഇത് വർക്കാവും.
പ്രൊട്ടക്ഷൻ വേണ്ടി നമ്മൾ കൊടുത്തത്.
ഒരു നമുക്കൊന്ന് കട്ട് ഓഫ്. ഇപ്പൊ ഇൻ കേസ് നമ്മളൊരു വർക്ക് ചെയ്യാൻ വിചാരിക്കുക, അപ്പൊ ഇതിനകത്ത് നമുക്കൊരു വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ MPPT നമുക്കൊന്ന് ചേഞ്ച് ചെയ്യണം. എന്തെങ്കിലും ഒരു അവസ്ഥ നമുക്ക് സിറ്റുവേഷൻ വരുന്നത് നമുക്ക് ഇതൊന്ന് ബ്രേക്ക് ചെയ്യണ്ടേ, ഒരു കട്ട് ഓഫ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ബ്രേക്കർ വെക്കുന്നത്. അപ്പൊ അല്ലെങ്കിൽ നമ്മൾ പാനലിന്റെ മുകളിൽ പോയിട്ട് കണക്ഷൻ പിടിക്കണം. ആ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ നമ്മളൊരു DC breaker 32 ആമ്പിയറിന്റെ ബ്രേക്കർ കൊടുത്തിട്ടുണ്ട്. ഒരു ഹാവൽസിന്റെ ബ്രേക്കറാണ്. അപ്പൊ നമുക്ക് ഈ പവർ സപ്ലൈ ഇതങ്ങ് ഓഫ് ചെയ്യുമ്പോൾ നമ്മൾ ഇതിലേക്ക് വരുന്ന ചാർജിങ് അങ്ങ് കട്ടാവും, ഇതിൽ നിന്നുള്ള സപ്ലൈ കട്ടായിട്ട് ഇത് ഓഫ് ആയി പോകും. പിന്നെ MPPT Asha power MPPT ആണ്. ഇത് സൂര്യ 60 ആമ്പിയർ ആണ്. അപ്പോൾ 60 ആമ്പിയർ വരെ കൊടുക്കാവുന്ന MPPT ആണ്. നമ്മളിപ്പോ 2 പാനലേ കൊടുത്തുള്ളൂ. ഇനിയും നമുക്ക് 2 പാനലോട് സുഖമായിട്ട് ഇതിൽ കൊടുക്കാം. ഒരു 24 വോൾട്ടിൽ 1800 what panel കൊടുക്കാവുന്ന MPPT ആണ്. അപ്പൊ 2 പാനൽ ഇനി എന്തായാലും അപ്ഗ്രേഡ് ചെയ്യുമല്ലോ, ഞാൻ അപ്ഗ്രേഡ് ചെയ്യാൻ പ്ലാൻ ഉണ്ടല്ലോ.
അതെ,
അപ്പൊ 3 പാനൽ കൊടുക്കുകയാണെങ്കിലും സീരിയസ് ആയിട്ട് കൊടുത്താലും നമുക്ക് 165 VOC വരെ കൊടുക്കാവുന്ന MPPT ആണ്. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഒരു പ്രശ്നമില്ല. MPPT നമുക്ക് കൂടുതൽ ഇത് കൊടുക്കാം. 24 വോൾട്ട് കൊടുക്കാവുന്ന MPPT, 12 24 കൊടുക്കാവുന്ന MPPT. പിന്നെ ഇതിന്റെ ഡിസ്പ്ലേ ഒന്ന് വിഷ്വൽ ചെയ്ത് നമുക്ക് കറക്റ്റ് അല്ലേ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ?
ആ അത് പറഞ്ഞു.
എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ പറയാം. കാരണം ലോഡ് ഓൺ സോളാർ ഓൺ ആകുമ്പോൾ റിലേ ഓൺ ആണ്, കറണ്ടിനെ കട്ട് ചെയ്ത് വർക്ക് ചെയ്യുന്നതെല്ലാം സോളാറിലാണ്.
അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ഇതിന്നാണ് വർക്ക് ചെയ്യുന്നത്, ബാറ്ററി ത്രൂ ആണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം വർക്ക് ചെയ്യുന്നത് ബാറ്ററി ത്രൂ ആണ്. കംപ്ലീറ്റ്ലി നമ്മളുടെ കറണ്ട് ബില്ല് റെഡ്യൂസ് ആവുന്ന ഒരു സിസ്റ്റം. കാരണം ഈ ഒരു ബ്ലൂ ഇൻഡിക്കേറ്റർ കത്തുന്ന സമയം തൊട്ട് ഇത് ഓഫ് ആവുന്ന സമയം വരെയാണ് നമുക്ക് കിട്ടുന്ന സോളാറിന്റെ എനർജി. എന്ന് പറഞ്ഞാൽ ബാറ്ററിയിൽ നിന്ന് വർക്ക് ചെയ്യുന്നു, ബാറ്ററിയിൽ നിന്ന് വർക്ക് ചെയ്യുന്നു, അതെല്ലാം കംപ്ലീറ്റ് ഇതിൽ തന്നെ വർക്ക് ചെയ്യുന്നു.
ബാറ്ററി.
അപ്പൊ നമുക്ക് അതൊരു പ്രശ്നമില്ല. പിന്നെ ഇത് സോളാറിന്റെ പ്രസൻസും ചാർജിങ്ങും ആ 2 ലൈറ്റ് അത്രേ ഇതിൽ നോക്കാവുള്ളൂ. ഇത് നമ്മൾ KSEBയുടെ ഇൻപുട്ട് ഔട്ട്പുട്ട് നമ്മൾ പ്ലഗ് വെച്ച് കൊടുത്തേക്കാണ് സെപ്പറേറ്റ്. കാരണം അത് ഡയറക്റ്റ് നമുക്ക് എന്തെങ്കിലും ഒരു ലൈറ്റ്നിങ്ങിന്റെ പ്രോബ്ലം ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് അൺപ്ലഗ് ചെയ്യാനും ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കത് റിമൂവ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് ബൈപ്പാസ് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്ലഗ് ഉണ്ടാക്കുന്നില്ല, ബൈപ്പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ രീതിക്ക് നമ്മൾ ബൈപ്പാസിന്റെ പ്ലഗ് തന്നിട്ടുണ്ട്. പിന്നെ ബാറ്ററിയുടെ വാറണ്ടി 5 ഇയർ റീപ്ലേസ്മെന്റ് ആണ്. എനി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് സർവീസ് വാറണ്ടി കിട്ടും, ഓൺ സൈറ്റ് വാറണ്ടിയാണ്, എല്ലാം ഓൺ സൈറ്റ് ആണ്. അപ്പോൾ ഇതും ഓൺ സൈറ്റ് വാറണ്ടിയാണ്. 2 ഇയർ നമുക്ക് ഓൺ സൈറ്റ് കിട്ടും, സർവീസ് അവൈലബിൾ ആണ്. ഇപ്പൊ പത്തനംതിട്ട ജില്ലയാണല്ലോ ഇത് അല്ലെ? പത്തനംതിട്ട ജില്ലയിൽ ഇവർക്ക് ടെക്നീഷ്യന്മാരുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലയിലും ഇവർക്ക് ടെക്നീഷ്യന്മാരുണ്ട്. അവരത് അറ്റൻഡ് ചെയ്യും. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിൽ കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട്. ഞാൻ ആ വാറണ്ടി കാർഡ് തന്നില്ലേ, അതിൽ കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട്. നിങ്ങൾക്ക് അതിൽ കോൺടാക്ട് ചെയ്യാം, ഇല്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. കാരണം എൻ്റെ 2 നമ്പർ ഉണ്ട്. ഈ യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്താലും നമ്മളെ നമ്പർ കിട്ടും. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളത് ചെയ്യും, ഇവരറിയിക്കും എന്തെങ്കിലും ഇഷ്യൂസ് വന്നാൽ. അപ്പൊ നമുക്കിത് വരില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഇൻ കേസ് വന്നാൽ നമുക്കത് കറക്റ്റായിട്ട് സർവീസ് കിട്ടും. അപ്പൊ ഇതെല്ലാം സർവീസ് അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണെന്ന് മാത്രം കേട്ടോ. അപ്പൊ ഇതെല്ലാം ക്ലിയർ ആണ്. ഇനി ജേക്കബ് സാറിന്റെ അഭിപ്രായങ്ങളൊക്കെ പറയാം അല്ല?
പിന്നെ നമ്മൾ ഓഫ് ഗ്രിഡ് വളരെ നല്ലതാണ്.
അതായത് ഇപ്പൊ നമ്മൾ ഓൺ ഗ്രിഡ് വേണ്ട ഓഫ് ഗ്രിഡിലോട്ട് പോകാനുള്ള കാരണം
ഓൺ ഗ്രിഡിന് ഇപ്പം KSEB ഇപ്പം മീറ്ററിങ് നെറ്റ് മീറ്റർ ആക്കുന്നു, ക്ലോസ് മീറ്റർ മാറ്റുന്നു, ആക്കാൻ പോകുന്നു പറഞ്ഞാൽ അതിന് നൽകാൻ ആരെ നോക്കണ്ട, നമുക്ക് സ്വന്തമായിട്ട് ഉത്പാദിപ്പിക്കുന്നു, നമ്മൾ സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നു.
അതെ, പാനലിൽ നിന്ന് വരുന്ന എനർജി ആർക്കും കൊടുക്കണ്ട, നമുക്ക് ഉപയോഗിക്കാം.
ആ നോക്കണം, അത്ര തന്നെ.
കാരണം അതെ
അതാണ് മെയിനായിട്ട് കാര്യം. നമ്മൾ ഫുൾ ടൈം കറണ്ട് ഉണ്ടായിരിക്കും.
അതെ, നമ്മൾ പേടിച്ചിരിക്കണ്ട നമുക്ക്.
KSEB current പോകുമ്പോൾ നമ്മൾ പേടിച്ചിരിക്കണ്ട.
അല്ല, ഇത് കൊണ്ടുള്ള ഗുണം എന്താ വെച്ചാല് ഇപ്പൊ നമ്മളുടെ പിന്നെ ഉപയോഗങ്ങൾ വൺ ബൈ വൺ ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ എല്ലാം യൂസ് ചെയ്യാം.
അതൊരു മെത്തേഡാണ് ഉപയോഗിക്കുന്നത്, അത്രേ ഉള്ളൂ.
ആ മെത്തേഡ്.
എല്ലാം ഒന്നിച്ച് ഉപയോഗിക്കാതെ വൺ ബൈ വൺ ഉപയോഗിച്ചാൽ എല്ലാം ഉപയോഗിക്കാൻ സാധിക്കും.
അതെ, പിന്നെ നമ്മളുടെ പീക്ക് ടൈം ഇപ്പൊ ഇപ്പത്തെ സമയം 12 മണിക്ക് ശേഷം ഈ ഒരു സമയം ഒരു 3 മണി വരെ വെയിലുള്ള സമയത്തെല്ലാം നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടത്താം. പിന്നെ ഉച്ച സമയങ്ങളിൽ അയൺ ചെയ്യുക. ഇതൊക്കെ നമ്മൾ രാത്രിക്ക് മാറ്റി വെക്കാതെ ഉച്ച സമയങ്ങളിൽ ചെയ്ത് ഇതൊക്കെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം നമ്മളുടെ ഒരു കൺട്രോളിങ്, ഒരു ടൈം ടേബിൾ വെച്ച് ചെയ്യുകയാണെങ്കിൽ എല്ലാം ക്ലിയർ ആണ്, ഒരു പ്രശ്നമില്ല. അത് വീട്ടിലുള്ളവർക്ക് കൂടി മനസ്സിലാക്കി കൊടുക്കുക. അപ്പൊ വൈഫിനൊക്കെ അത് മനസ്സിലാക്കി കൊടുത്താൽ നമുക്ക് ക്ലിയർ ആയി, പിന്നെ ഒരു പ്രശ്നമില്ല. പിന്നെ സാറ് ഫുൾ ടൈം ഉള്ളതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ചെയ്യുന്ന സമയത്ത് എല്ലാം ക്ലിയർ ചെയ്ത് കൊടുത്താൽ ഇതിനെപ്പറ്റി അത്യാവശ്യം അറിവും കൂടി വേണം. കാരണം ഓഫ് ഗ്രിഡ് ചെയ്തുകൊണ്ട് കാര്യമില്ല, കുറച്ച് അറിവ് കൂടി ഉണ്ടെങ്കിൽ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ കഴിയുള്ളൂ. ആ ലെവലിലാണെങ്കിൽ ഒരു പ്രശ്നമല്ല, എല്ലാം ക്ലിയർ ആണ്. അപ്പൊ ഇതിലിനി എന്തെങ്കിലും ഡൗട്ട് ഒന്നുമില്ല, എല്ലാം ക്ലിയർ അല്ലേ?
ഇതിലിട്ട പ്രശ്നമില്ല.
അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ ശ്രദ്ധിക്കേണ്ട ഒന്ന്, ബാറ്ററി വാട്ടർ ചെക്ക് ചെയ്യുക.
മാറ്റണം.
കാരണം ഇത് ഓപ്പൺ ആണ്, നിങ്ങൾ എപ്പോഴും കയറി വരുന്നതാണ്, നിങ്ങൾക്ക് നോക്കാവുന്നുള്ളൂ. ഇതിന്റെ ലെവൽ നോക്കാം, അതിനനുസരിച്ച് ഫില്ല് ചെയ്യുക. പിന്നെ പാനൽ വാഷ് ചെയ്യുക, അതാണ് മെയിൻലി നമ്മൾ ചെയ്യേണ്ടത്. മാസത്തിൽ ഒരു തവണ ചെയ്താൽ ഏറ്റവും അല്ല, മാസത്തിൽ ഒരു തവണ ഒരു കൊല്ലമായിട്ട് വാഷ് ചെയ്യാത്തവരും ഉണ്ട്.
മസ്റ്റായിട്ട് ചെയ്യണം. ഓഹോ,
കാരണം എന്താ വെച്ചാൽ ഇത് അപ്പൊ ചെയ്യും, പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യില്ല. പക്ഷെ എപ്പോഴും പാനൽ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങി വെച്ച മുതലാണെങ്കിൽ നമ്മളത് നോക്കുക. മാസത്തിൽ ഒരു തവണയെങ്കിലും ചെയ്താൽ അത്രയും നല്ലത്. പൊടി പിടിച്ചിരുന്നാൽ പ്രൊഡക്ഷൻ കുറവുണ്ടായിരിക്കും. അപ്പൊ അത് കിട്ടാൻ വേണ്ടിയിട്ട് മാക്സിമം നമ്മൾ ആ രീതിക്ക് ചെയ്യുക. പിന്നെ ഇത് യൂസ് ചെയ്യേണ്ട മെത്തേഡ് പറഞ്ഞല്ലോ, കറണ്ടിലോട്ടും ഇതിലോട്ടും എപ്പോഴും കറണ്ടിലോട്ട് മാറ്റണം എന്നല്ല, മഴ സമയങ്ങളിൽ ഇൻ കേസ് മഴ കണ്ടിന്യൂ ആയിട്ട് പെയ്യും.
ആ മാറ്റാം.
അപ്പൊ ഒരു ദിവസം അരമണിക്കൂർ മഴ പെയ്തൊന്നും മാറ്റേണ്ട കാര്യമില്ല. കണ്ടിന്യൂ ആയിട്ട് മഴ പെയ്ത് നമ്മളെ ബാറ്ററി ചാർജ് ഇല്ല. ഇന്ന് മുഴുവൻ മഴ പെയ്താൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നാളെയും വീണ്ടും അതേപോലെ മഴ തുടരുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ മാത്രമേ ഇത് കറണ്ടിലോട്ട് മാറ്റേണ്ടതുള്ളൂ, അല്ലാതെ മാറ്റേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇതിൽ നോക്കി അറിയാം, ബാറ്ററി വോൾട്ട് ഇതിൽ നോക്കി അറിയാം, ഇതിൽ നോക്കിയാലും അറിയാം. അതിനനുസരിച്ച് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു 2-3 മാസം കൂടുമ്പോൾ ഒരു തവണ ചെയ്യുന്നത് അതെ ബാറ്ററിയുടെ ലെവലൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടി KSEB charging കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ.
ഗ്രാവിറ്റി ലെവലാണ്.
അപ്പൊ ഇതൊക്കെ ഓക്കെയാണ്. നമ്മൾ ഇതൊക്കെ കഴിഞ്ഞു, വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അപ്പൊ എല്ലാം ഹാപ്പി അല്ലേ? ഓക്കെ, അപ്പൊ ഓക്കെ. അപ്പൊ AR INFO YouTube channel കാണാം. യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ജേക്കബ് എന്നെ കോൺടാക്ട് ചെയ്താണ്. 5-ാം തീയതി വരാന്ന് പറഞ്ഞതാണ്. 5-ാം തീയതിക്ക് ശേഷം വരാന്ന് പറഞ്ഞു. 15-ാം തീയതിയാണ് വന്നത്. കുറച്ച് ലേറ്റ് ആയി പോയി, കാരണം വേറൊന്നുമല്ല, കുറച്ച് പ്രശ്നങ്ങളുണ്ടാകും, അതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയത്. പിന്നെ വരുന്ന വഴിക്ക് 2 വർക്കും ഉണ്ടായിരുന്നു, അതെല്ലാം തീർത്തോണ്ട് വന്ന് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞ മാക്സിമം പറഞ്ഞ ഡേറ്റ് വരാറുണ്ട്. പക്ഷെ ചില സാധനങ്ങൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും സാഹചര്യങ്ങൾ കാരണം വൈകി പോയതാണ് കേട്ടോ. അപ്പൊ ഓക്കെ, അപ്പൊ ഇനി ഇതിനെപ്പറ്റി എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വിളിക്കാം, നിങ്ങൾക്ക് സംസാരിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് ഒക്കെ. ഒരുപാട് ആൾക്കാർ കോൾ ചെയ്യുന്നുണ്ട്, അപ്പൊ പല സമയത്ത് എടുക്കാൻ പറ്റില്ല. അപ്പൊ വാട്സപ്പിൽ പരമാവധി നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് ആയിട്ട് നമുക്ക് റിപ്ലൈ തരാൻ കഴിയും. അത് കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ വൈകിട്ടാണെങ്കിൽ നമ്മൾ നോക്കിയിട്ട് അതിന് അനുസരിച്ച് റിപ്ലൈ കൊടുക്കാൻ കഴിയും. ഓക്കെ, അപ്പൊ സോളാറെ കുറിച്ച് ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ പരമാവധി മെസ്സേജ് ചെയ്യുക, അതിനനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ റിപ്ലൈ ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പൊ ചാനൽ കാണാൻ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you. അപ്പൊ ഓക്കെ.